അപ്പോൾ ഗൈസ്, നമ്മൾ ഇത്ര സാധനങ്ങൾ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഫുള്ള് ഇനി ഇതിന്റെ തൊലിയൊക്കെ കളഞ്ഞ് റെഡിയാക്കി വെക്കണം. ചിക്കനും റൈസിനും വേണ്ടിയിട്ടുള്ള കേട്ടോ. മൊത്തം ഉണ്ട്. സവോള, തക്കാളി, ക്യാരറ്റ്, ആ സാലഡിനും, പിന്നെ ഇത് ഇഞ്ചി, വെളുത്തുള്ളി,
സാലഡും ബീൻസ്.
ബീൻസ്, മുളക്. ഇനി ഇതെല്ലാം അരിഞ്ഞ് പറക്കട്ടെ. ഓക്കെ, അടുക്കളയിൽ ബാക്കി പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. മാധവ്
മാധവേ വന്നേ,
എന്തോ
എടാ വന്ന് അരിയടാ. എന്നാ കത്തി.
വാ വാടാ.
എനിക്ക്
ഒത്തിരി ഉണ്ടടാ,
ഇവിടെ മഴ,
ഇങ്ങ വരാൻ.
എടാ വന്ന് അരിയടാ.
എനിക്ക് വയ്യ. ആ അതെ, വാവച്ചി വന്നു. ഏ
വാവച്ചി വന്നോളൂ, നീ എന്നോ വാവച്ചിക്ക് വേറെ കത്തിയുണ്ട്.
എന്നാ ചെയ്യണ്ടേ?
അരിയല്ല, തൊലികളാ.
അരിയണ്ട, ഇത് തൊലി കളഞ്ഞാ മതി.
പൊന്ന് വാ, അരിയ്, ഇത് തീരത്തില്ല.
ഇത് വെളുത്തുള്ളി അല്ലേ?
ആ
കത്തിയുണ്ടോ?
എന്നാ ഇതരിഞ്ഞ
അതെനിക്ക് വേണ്ട, എനിക്ക്
അത് പൊളിച്ചാ മതി. അപ്പത്തേക്ക് മാധവൻ പൊളിച്ചു തന്നോളൂ.
കാര്യം മാറ്റി. കത്തിയുണ്ട്.
എന്നാ തുള്ളി.
ഇത് ഇത്തിരി നീക്കിയിട്ടതാ.
ഓ പൊന്നു,
ഞാൻ പോയേ കത്തി എടുത്തിട്ട് വരാം. അല്ല, ഈ കത്തി എനിക്കിതാ.
എന്നാ
നല്ല മഴ.
എന്തെങ്കിലും പറ പറയ് ഗൈസ്.
ആ പറ.
ഇവിടെ ചെയ്യാം, എടുക്കാം.
നമുക്ക് സജഷൻസ് ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ, ചലഞ്ച് ചെയ്യണ്ടേ. അത് ഒരു സജഷൻ പറഞ്ഞ ആളാണ് ഇത് അവിടെ ഇരിക്കുന്ന കിച്ചു. കുന്താപ്പിയുടെ ചങ്കാണ്. അവന്റെ സൈഡിൽ ഇരിപ്പുണ്ട്. ഇവര് കളിക്കുമായിരുന്നു, പക്ഷെ മഴ പെയ്തുകൊണ്ട് അകത്തോട്ട് കയറിയതാട്ടോ.
ചെയ്യുന്നുണ്ടാക്കി.
ഹായ് കാണിക്ക് കിച്ചു.
ഏ
കിച്ചു പറഞ്ഞ ചലഞ്ച് എന്തോടെ മറ്റേ റോ
ഫ്രൈഡ് ഫ്രൈ എന്നാ ഫ്രൈഡ് ബോയിൽഡ്.
റൈഡോ?
ബോയിൽഡ് റോയൽ.
റോ റോ.
നമ്മളിപ്പോ കുറച്ച് ഇത് പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതെല്ലാം ഷൂട്ട് ചെയ്ത് കഴിഞ്ഞ് നമ്മൾ അത് ഉറപ്പായിട്ടും ചെയ്യും.
കൈ മാറ്റിക്കോ, എനിക്കറിയത്തില്ല.
അതില് മാധവം ഉണ്ടായിരിക്കും കേട്ടാ.
ആ
എടി ആമി, കൈ മാറ്റടി. അതിൽ കിച്ചു ഉണ്ടായിരിക്കും.
ശരി.
ഇവനങ്ങനെ ചലഞ്ചിലൊന്നും വരാറില്ല. ഇവൻ വരണം എന്നുള്ളവര് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യണേ, മാധവ്.
ആ അതെ അതെ.
ഓക്കെ,
അയ്യോ തടുക്കാ.
തിന്നുമ്പോ എനിക്കിഷ്ടാട്ടോ, പക്ഷേ
എന്നാ ഞാൻ അരമണിക്കൂറായി ഇതിന്റെ പണി തുടങ്ങി.
ഇതെന്നാണ് മാധവേ?
അപ്പോൾ
വേറെ കത്തി ഉണ്ടാവേ.
ഓ അപ്പുറത്ത് ആ അടുക്കളയിലുണ്ടോ?
അപ്പോൾ ഗൈസ്, നമ്മുടെ വീഡിയോയ്ക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ ദേ അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുക കേട്ടോ. നമ്മുടെ കിച്ചണിൽ ആമയുണ്ട്, പുറത്താണ് മാധവ് ചിക്കൻ്റെ പരിപാടികളൊക്കെ നോക്കുന്നത്. ഇവിടെ നമ്മുടെ മാധവറ്റി ഇന്ന് ചിക്കൻ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
അയ്യോ, ഇതൊക്കെ എന്നെ വലിയ പീസല്ലേ? ഇതൊക്കെ മുറിച്ച് കാട്ട സെറ്റാക്കണം. കാണി, ഇതൊക്കെ മുറിയല്ല
അങ്ങനെ മുറിയത്തില്ലായിരിക്കും.
പിന്നല്ല.
നമ്മൾ ബിരിയാണിയുടെ മെയിൻ പരിപാടിയിലോട്ടാട്ടാ അരി കഴുകണ്. നമ്മളിത് മറ്റേ പാക്കറ്റ് അല്ലേ അമ്മേ?
ആ
ആ മറ്റേ ബിരിയാണി പാക്കറ്റ് കിട്ടൂല, അത് കേട്ടോ നമ്മൾ എടുത്തേക്കണേ. നമ്മൾ അധികം പേരുള്ളതുകൊണ്ട് നമ്മൾ ആ ഫുൾ പാക്കറ്റ് എടുത്ത്, സാധാരണ ഫുൾ എടുക്കാറില്ല, അത്ര ആവശ്യം വരാറില്ലല്ലോ നമുക്ക്. ഹാഫേ ഞങ്ങൾ എടുക്കാറുള്ളൂ. കഴിഞ്ഞ പ്രാവശ്യത്തെ ആ ഫിഷ് ബിരിയാണിക്കൊക്കെ ആണെങ്കിലും ഹാഫേ എടുത്തുള്ളൂ. ഇത് പക്ഷേ നമ്മൾ ഫുൾ എടുത്തിട്ടുണ്ട്. ഗൈസ്, കഴിഞ്ഞ വീഡിയോയിൽ പറയാൻ വിട്ടുപോയൊരു കാര്യമുണ്ട്. മാധവിൻ്റെ ചേട്ടനാണ് ജിതിൻ. ജിതിനാണ് നമ്മുടെ വീഡിയോഗ്രാഫർ. ഈ വീഡിയോ അവനാണ് എടുക്കുന്നത്, പക്ഷേ ഇപ്പം അവൻ എത്തിയിട്ടില്ല. ഫുഡ് കഴിക്കാൻ പോയേക്കും, അത് കഴിച്ച ഉടനെ അവൻ തിരിച്ചു വരും. അതുവരെ ഞാനാട്ടോ എടുക്കുന്ന വീഡിയോ.
ചിക്കൻ വറുക്കാൻ പോവുകയാണ്. അതിനുള്ള മസാല കൂട്ടുകൾ ഇതിനകത്തോട്ട് ഇടാൻ പോവുകയാണ്. അത് തന്നെ ചിക്കൻ മസാല മതി.
കുറച്ചുകൂടി ഇട്.
ആ
വിടെ.
അപ്പോൾ ഇത് നമ്മൾ മിക്സ് ചെയ്യണം. മഞ്ഞപ്പൊടി വേണ്ട.
മഞ്ഞപ്പൊടി വേണം.
ആ അയ്യോ മതി മതി മതി. ഇത് കുഴക്കുന്നതാണ് ഏറ്റവും വലിയ പാട്. ഉപ്പ് ചേട്ടോ, ഉപ്പ് ചേട്ടോ, ഇങ്ങോട്ട് ഇങ്ങോട്ട്. ഗൈസ്, ഇത് ഉപ്പിടുന്ന രീതി എന്ന് പറഞ്ഞാൽ ഇതിങ്ങനെ ഇതിങ്ങനെ ഇതിങ്ങനെയാണ് ഗൈസ് ഉപ്പിടണേ.
എനിക്ക് മനസ്സിലായി. ഇച്ചിരി ഗരം മസാലയും കൂടെ ഇട്ടോളൂ.
ഗരം മസാല ഓപ്ഷൻ
എന്തോന്ന്
തെറ്റിപ്പോയി, അത് കട്ട് ചെയ്യാതെ.
ഗരം മസാല?
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
ഗരം മസാല.
ഓപ്ഷണലാണ്.
ഇത് കട്ട് ചെയ്യണം കേട്ടോ,
രണ്ട് കൈ കൊണ്ടിട്ടങ്ങോട്ട് കുഴക്കങ്ങോട്ട്.
കട്ട് ചെയ്യണം. ഇത് അരിഞ്ഞിടാൻ ഒരു പാത്രം.
ആ പാത്രത്തിൽ, അയ്യോ ഞാൻ വേറെ പാത്രം തന്നു.
യെസ്, പേടിക്കണ്ട, ആമിയാണ്.
കത്തിക്കട്ടി എനിക്കിപ്പോ പേടിച്ച് മുള്ളിൽ പേടി.
അത് കൊള്ളാവേ.
കൊള്ളാം ബിറ്റ് സാധനം.
തല.
ഓ,
ദേ കിടക്കണം.
അപ്പൊ ഗായ്സ്
വെള്ളം നന്നായിട്ട് തിളച്ചു. നമ്മൾ അതിലോട്ട് അതിട്ടു.
വെങ്കായോ.
നമ്മൾ അരിയിലോട്ടുള്ള ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഇട്ടു. നമ്മൾ അരി കഴുകി വെച്ച അരി നമ്മൾ ഇടുകയാണ് കേട്ടോ. പുറത്ത് നല്ല മഴയൊക്കെ ഉണ്ട് കേട്ടോ. അത് ബിരിയാണി ചിക്കൻ അല്ലേ മാധവേ?
യെസ്.
ബിരിയാണി ചിക്കൻ മഴ, ബിരിയാണി ചിക്കൻ മഴ. ഇനി എന്തിളക്കലാണ് ഇളക്കുന്നത്?
അപ്പൊ ഗൈസ്, നമ്മളടുത്ത് സാലഡ് സെറ്റ് ചെയ്യാൻ പോട്ടോ. എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തോട്ട് ഇഞ്ചി ചതച്ചതും കൂടി ചേർക്കണം. ചേർക്കട്ടെ. ഇനി ഇതിലോട്ട് തൈര് ഒഴിക്കണതിന് മുന്നേ ജസ്റ്റ് കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് ഞെരടി എടുക്കണം. ഞാൻ കൈയൊക്കെ കഴുകി വെച്ചേക്കുവാ. എന്തെന്ന് ചെയ്യട്ടെ.
ഷോർട്സ്, ഓ ഷോർട്സ് ഞാൻ തകർന്നു.
അമ്മ നിന്നെ കൊല്ലും.
ആരും നന്നായിട്ട് ഒന്നുമില്ല.
അങ്ങോട്ട് തിരുമുന്നു.
ഗൈസ്, ഗോകുലം കേട്ട് മൊത്തം
വന്നിട്ടുണ്ട്.
കോളേജിൽ
കിട്ടുന്നില്ല.
മുണ്ടൊന്നും കാണത്തു പോലുമില്ല.
ഗൈസ്, ഇതാണ് നമ്മുടെ ക്യാമറാമാൻ ജിതിൻ. ജിതിനും ചിന്നും ഒരുമിച്ചാട്ടാ പഠിക്കണ ബാംഗ്ലൂര്. അവൻ സീനിയർ ആണ്.
ആർക്കും അറിയത്തില്ല അങ്ങനെ സാധനം.
ഇതെന്തിനാ ഇത്? ആ അവൻ വന്നത്.
ആമി അവിടെ ഹെൽപ്പ് ചെയ്യുന്നു.
കട്ട് ചെയ്യണോ?
ഓക്കെ,
ശ്രീ ഇതെന്നെ ഈ കാണിക്കണം.
അടുക്കള കയറി പരിചയമില്ലാത്ത കുട്ടികളാണ് ഗൈസ്, ആരും ഒന്നും തോന്നരുത്.
ഫസ്റ്റ് പേയ്മെന്റിന് വല്ലോ
ഇത് മൊത്തം കോരി എടുക്കണം.
കത്തി മേടിക്കാം അല്ലേ?
കത്തി മേടിക്കണം.
സവോള മൊത്തം ഇരുന്ന് അരിയില്.
ഞാൻ കുഴയും, നമ്മള് കുഴയ്ക്കും. പിന്നല്ല, നമ്മള് കുഴാതെ കുഴയും.
അതെ, കളിക്കരുത്.
നമ്മള്
നിന്റെ മറ്റേ
അയ്യോ വേണ്ട.
ഇത് കണ്ടോ?
മറ്റേ കഥകൾ എന്താണ് ആ കഥകൾ?
കമന്റ് ഇടുവാണെങ്കിൽ പറഞ്ഞുതരാം. കമന്റ് കമന്റ്.
അതിന് ആകെ രണ്ട് മൂന്ന് നമ്മള് വീട്ടുകാർ മാത്രമേ കാണുന്നത് യൂട്യൂബ് ചാനൽ. അതിന്റെ അകത്ത് ആര് കമന്റ് ഇടാതെ.
ആ വീട്ടുകാര് അറിയട്ടെ.
വീട്ടുകാർക്കറിയോ?
അറിയത്തില്ല.
കുടുംബക്കാർക്ക് അറിയത്തില്ല. ഇത് കുറച്ച്
ഈ മാധവ് ബാബ.
എണ്ണ ഒഴിച്ച് എണ്ണ കേട്ടോ.
ശുദ്ധமான നല്ലെണ്ണ.
ഒന്നോടാ.
അരച്ച വെള്ളക്കപ്പ.
കിട്ടിയോ? കിട്ടിയോ?
കിട്ടിക്ക കിട്ടിക്ക സാധനം കിട്ടിക്ക.
മാധവേ, കടുക്.
കടുകോ?
കടുക്.
നിക്ക് നിക്കേ.
അവളിന്ന് ഷോർട്സ് ഇടും.
മാധവ ലജിതനെ.
കടുക തൂള്.
പിന്നെ നീ ഷോർട്സ് ഇട്ടോ?
ജസ്റ്റ് കടുവറ കടുവറ കടുവറ.
കടുക് ഒത്തിരി ഇടുന്നുണ്ടോ? ഓപ്ഷനാ.
ഏ മാറുന്നോ? നല്ലത്.
തീയിൽ കുരുത്തതാമി.
അങ്ങനെ തീയിലാണോ വന്നത്? പട്ടാന്റെ ഏലക്ക, ഗ്രാമ്പു,
ഇതിപ്പോ കരിയും. സവോള എടുത്തോണ്ട് വാ.
തൈര്. ശുദ്ധമായ വെങ്കായോ.
ഇതിന്റെ അകത്ത് തീ കയറി പിടിക്കും.
അതോ തീ കയറിയോ?
കത്തി കേർത്താ എന്തായാലും.
മാധവേ, ഇളക്കടാ.
ചൂടാണ് ചൂടാണ്. എടുക്കുന്നതേ.
ദേ, തവി ഇവിടെ തവി.
സലാഡിനുള്ള സവാള വേണം.
എന്നാത്തിനുള്ള സവോള?
ശരി, സലാഡിനുള്ള സവാള
സലാഡിന് ഇത്ര സവോള വേണോ?
സലാഡിന് അത്ര ഒന്നും വേണ്ട.
ഇതങ്ങോട്ട്.
കുറക്കാൻ പറ്റുമോ ഇതിന്?
ആ, ഒരു ഇതിങ്ങ് എടുത്താ പോരെ?
അതെങ്ങനെ? എന്റെ കട്ടയല്ലേ?
കടുക അത് കഷ്ണം.
അത് ചിരട്ട കത്തണുണ്ടാവും.
ചേട്ടാ, അത്ര കൊണ്ടാ തീ.
ഇത് മുഴുവൻ ഇടാൻ പറഞ്ഞായിരുന്നു.
അത് മുഴുവൻ വേണം. 2 കിലോ ഇല്ലേ?
ഇത് കരിവേപ്പില ഇട്ടില്ല, പച്ചമുളക് ഇട്ടില്ല.
പപ്പടം വേണോ?
ശ്രീ സവോള എല്ലാം കുത്തിയിട്ട് മേളിലോട്ടിട്ടേക്ക്.
കഷ്ണം
മാമി.
ഉണ്ടോ?
ഗൈസ്, നമ്മൾ ചിക്കൻ ഇടാൻ പോവുകയാണ് ഗൈസ്. അതെ അതെ, എട്ട് പോയി.
മതി.
വെള്ളം ഒഴിക്കാം. ആ പാത്രം അവിടെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ നടക്കുന്നതല്ല.
കണ്ടന്റ്.
ഗൈസ്, ചായ കുടിക്കാം.
വെയിറ്റ്, ചിക്കൻ കറി ഇറക്കുന്ന ആമീനെ കാണുക.
ഇറക്കിയില്ല.
ഇറങ്ങും.
ഇളക്കുന്ന.
ഓ, ഇളക്കുന്ന. മുമ്പേ ഒരു സാധനം കിട്ടിയായിരുന്നു, മുമ്പേ ഒരു സാധനം കിട്ടിയായിരുന്നു കേട്ടോ ജിതിനെ.
ആ കൊള്ളാം, സത്യം കൊള്ളാം.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഈ കുരുമുളകും കൂടെ ഇട്.
ആ, അത് ലാസ്റ്റ് ഇടാം.
ഓ, സത്യം കൊള്ളാം,
നല്ല ടേസ്റ്റ്.
ഇപ്പിട്ടാ ശരിയാവില്ല.
നല്ല നല്ല ടേസ്റ്റ് ഉണ്ട്. തന്നെ.
ചിന്നു വിളിക്കുന്നു.
എന്താ? എന്നാ പൊന്നു?
ആ, നീ എടുക്കുവാണോ? ഞാനോർത്ത് എടുക്കുന്നില്ലായിരിക്കും.
പെരുംജീരകോ.
ഇത്
വീഡിയോ വരാനായി ഞാൻ എന്ത് ചെയ്യും?
ആ മതി, ഒന്ന് നന്നായിട്ടൊന്ന് ഇടിച്ചങ്ങ് ഇട്ടാൽ മതി.
സൂപ്പർ കറി.
ബിസ്ക്കറ്റ് വേണോ? ബിസ്ക്കറ്റ് വേണോ?
സൂപ്പർ കറി. നല്ല
ചിന്നു, ബിസ്ക്കറ്റ് വേണോ?
വേണ്ട.
ആ, ഇടൂടാ.
ഒന്ന് കറക്റ്റാ. ഉപ്പായിട്ടൊക്കെ തൊടുക പോലും ചെയ്യരുത്.
അവിടെ പോയിരുന്നതാ നല്ലത്.
ശ്രീയുടെ ഫോൺ ശ്രീ.
ചേച്ചിയുടെ ഫോണാ വീഡിയോ എടുക്കണേ.
പിന്നെ
ലാസ്റ്റിൽ ആ സാധനം വേണം മേളിലൂടെ അല്ലേ?
അയ്യോ, ഏതാ സാധനം?
ഇത്
ആ,
ആ ശരിയാ.
എന്റെ പൊന്നീച്ചേട്ടാ, ഒത്തിരി ആർട്ടിഫിഷ്യൽ വേണ്ട.
അത് ഞാൻ കേസാക്കാം.
എന്നാ
ഞങ്ങളുടെ ഇത് എക്സ്ട്രാ പോയി കഴിഞ്ഞാൽ ഞങ്ങളവിടെ കേസ്.
ആ വഴട്ടിയ സാധനം ഫുൾ അതിൻ്റെ അകത്തുണ്ടോ?
ശ്രീ, ആ ഉണ്ട്. ശ്രീ ഇപ്പുറത്ത് ഇളക്കാവോ?
ആ
ഞാൻ ഇളക്കിത്തരാം.
ഞാൻ ഇളക്കാം.
ആ, എന്നാ ആരെങ്കിലും ഇളക്കും.
നീ പോണില്ലേ?
കഴിയട്ടെ.
നന്നായിട്ട്.
അപ്പോൾ ഗൈസ്, നമ്മുടെ ഉച്ചയ്ക്ക് തൊട്ടുള്ള ഹാർഡ് വർക്കിന്റെ റിസൾട്ടാണ് ഈ കാണുന്നത്. ഒരാളും കൂടി വരാനുണ്ട് കേട്ടോ, മാധവ്. മാധവ് വീട്ടുകാരെ പോയി ഒരു സാധനം കൂടി എടുക്കാൻ വേണ്ടിയിട്ട്. നമ്മളെല്ലാവർക്കും സേവ് ചെയ്യാൻ പോട്ടെ. പ്ലേറ്റ് ഒക്കെ വെച്ച് എല്ലാം സെറ്റ് ആവണം. ഓക്കെ
വിളമ്പാ.
അത് സ്ത്രീക്ക് കൊടു.
എന്താണ് നിനക്ക് തന്നു?
എന്നാലും ഞാൻ തിന്നും. ഇത് പറയുന്നത് ഇതിങ്ങനെ കവറായിട്ട് തിന്നണം.
അതെന്താ?
ഓ, ഞാൻ തിന്ന മുന്തിരിക്കല്ല, പൈനാപ്പിൾ എസൻസിന്റെ ചോറ.
അയ്യോ, നീ എന്റെ കമ്മൽ ഊരിപ്പോയനെ.
ഞാൻ പാത്രം ഏതാ?
ലൂസായിരുന്നു.
ഓ ഞാൻ പറഞ്ഞല്ലോ.
ഗൈസ്, ഞങ്ങൾ ഉണ്ടാക്കിയോണ്ട് പറയില്ല, അടിപൊളി സാധനമാണ് ഗൈസ്.
ഗൈസ്, നിങ്ങൾ പറയൂ.
എങ്ങനെയുണ്ട്?
സൂപ്പർ.
എങ്ങനെയുണ്ട്
കിടിലം.
കൊള്ളാം കൊള്ളാം കൊള്ളാം.
മാധവിന്റെ അഭിപ്രായം? എന്താണ് ആമിയുടെ അഭിപ്രായം? കഴിക്കാതെ.
കഴിക്കാതെ കണ്ടിട്ട് നല്ല ഭംഗിയുണ്ട്.
വേറൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ ഉടനെ വരുന്നതായിരിക്കും. ഫുൾ വീഡിയോ കാണണം. ഓക്കെ.
Bye bye. Bye.